എൻ്റെ പേര് റിജോ. ഞാൻ അയർലൻഡ് ഡബ്ലിനിൽ നിന്നാണ് വരുന്നത്. നാട്ടിലെ തൃശ്ശൂർ കുരിയച്ചിറയിലാണ്. എനിക്ക് ജോലി കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യം പറയാനാണ്. ഞാൻ 13 അത്ഭുത ജപമാല റെക്കോർഡഡും അതുപോലെ 3 ലൈവ് അത്ഭുത ജപമാലയും അതുപോലെ തന്നെ ജോലി ലഭിക്കുകയാണെങ്കിൽ ആദ്യത്തെ ശമ്പളത്തിൻ്റെ ദശാംശവും നൽകാമെന്ന് നേർച്ച നേർന്നിരുന്നു. അതിൻ്റെ ഫലമായി ഇത് റെക്കോർഡഡ് ജപമാല ഒരു 10 എണ്ണം കാണുന്നതിനുള്ളിൽ തന്നെ എനിക്കൊരു ജോലിക്ക് ഒരു ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനും ഒരു 6 മാസത്തെ മെറ്റേണിറ്റി വേക്കൻസിയിൽ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാനും സാധിച്ചു. ഇത് ടെമ്പററി ജോലി ആയതുകൊണ്ട് ദശാംശം ഇപ്പോൾ കൊടുക്കണോ അതോ ജോലി കിട്ടിയതിന് ശേഷം കൊടുക്കണോ എന്നൊരു സംശയം ഉണ്ടായി. പക്ഷേ ഏതായാലും ഞാൻ ദശാംശം ആദ്യത്തെ ശമ്പളത്തിൻ്റെ തന്നെ കൊടുത്തു. വിത്തിൻ വീക്സ് തന്നെ അതേ സ്ഥാപനത്തിൽ ഒരു പെർമനൻറ്റ് വേക്കൻസി കോൾ ഫോർ ചെയ്ത് ആ ഇൻ്റർവ്യൂവിന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് സ്ഥിരമായിട്ട് ആ ജോലി ഡിസംബറിൽ എനിക്ക് സ്ഥിരമായി ലഭിച്ചു. അതോടൊപ്പം തന്നെ എനിക്കൊരു ജോലിക്ക് പോകുമ്പോൾ അകാരണമായിട്ടുള്ള ഭയവും ഉത്കണ്ഠയും അതെന്താണെന്നുള്ള അറിയില്ല. പക്ഷേ ഈ അത്ഭുത ജപമാല കണ്ടതിൻ്റെ ഫലമായി അത് ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ അപ്രത്യക്ഷമായി. പിന്നെ എനിക്ക് അങ്ങനത്തെ ഭയവും ഉത്കണ്ഠയും ഇല്ല, ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. Praise the Lord.